അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് നമുക്ക് ആറാം ക്ലാസ്സുകാരുടെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഒന്ന്, യോജിച്ചവ ചേർക്കാം. ഒന്ന്, അള്ളാഹു മാപ്പാക്കാത്ത രണ്ട് മഹാപാപങ്ങൾ. ഉത്തരം ഷിർക്കും കുഫറും. രണ്ട്, അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കലാണ് തൗഹീദ്. മൂന്ന്, വല്ലാഹി അസ്മാൽ ഹുസ്ന ഫദുഹുഹു ബിഹ. നാല്, എല്ലാ വിഷയങ്ങൾക്കും ശക്തമായ പരിഹാരമാണ് അസ്മാഉൽ ഹുസ്ന. അഞ്ച്, വവസ്സൈനൽ ഇൻസാനു ബിവാലിദൈഹി ഇഹ്സാനൻ. ആറ്, ലില്ലദീന അഹ്സനു ഹുസന വ സിയാദ. ഇനി അടുത്തത് രണ്ട്, പൂർത്തിയാക്കാം. വിട്ടുപോയ ഭാഗത്ത് പൂർത്തിയാക്കാനാണ്. ഒന്ന്, ദീനിൻ്റെ കാമ്പും കാതലുമായ ഭാഗമാണ് എന്ത്? ഇഹ്സാൻ. രണ്ട്, പേരുകൾ കൂടുന്നത് ഒരാളുടെ മഹത്വത്തെയാണ് സൂചിപ്പിക്കുന്നത് അല്ലേ? രണ്ട്, ലൗ കാന ഫീഹിമ ആലിഹത ഇല്ലല്ലാഹു ലിഫസദത. നാല്, മൻ അഹബ്ബ ലിഖാ അല്ലാഹി അഹബ അഹബല്ലാഹു ലിഖാഅഹു. അഞ്ച്, നന്മ ചെയ്യൽ ഒരു അർത്ഥം കൂടി ഇഹ്സാനിനുണ്ട്. അടുത്തത് മൂന്ന്, വ്യക്തമാക്കാം. ഒന്ന്, ഇഹ്സാൻ. ഇഹ്സാൻ എന്നാൽ എന്താണ്? നീ നിന്റെ അള്ളാഹുവിനെ കാണും പോലെ ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുക. നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. ഇനി അടുത്തത് ഇബാദത്ത് എന്താണെന്നാണ്. ഉത്തരം, അങ്ങേയറ്റത്തെ താഴ്മയും വിനയവും ബഹുമാനവും കാണിക്കുന്നതിനാണ് ഇബാദത്ത് എന്ന് പറയുന്നത്. നാലാമത്തത് ഉത്തരം എഴുതുക. അതിലൊന്ന്, മുനാഫിക്കുകളെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞത് എന്താണ്? ഉത്തരം, വഇദാ കാമു ഇലസ്സൊലാത്തി കാമു കുസാല. കപടവിശ്വാസികൾ അഥവാ മുനാഫിക്കുകൾ മടിയന്മാരായാണ് നിൽക്കുക. അത് ഞാൻ വെറുതെ ജസ്റ്റ് അതിൻ്റെ അർത്ഥം പറഞ്ഞതാണ്. രണ്ട്, നാം എന്ത് ലക്ഷ്യത്തിലാണ് ഇബാദത്ത് ചെയ്യേണ്ടത്? ഉത്തരം, സ്വർഗവാസികൾക്ക് അവൻ നൽകുന്ന അതിവിശിഷ്ടമായ സൗഭാഗ്യമാണ് അവൻ്റെ തിരുദർശനം. ഈ ലക്ഷ്യത്തിലാണ് നാം ഇബാദത്ത് ചെയ്യേണ്ടത്. മൂന്ന്, മറ്റുള്ളവർക്കും നാം നന്മ ചെയ്തു കൊടുക്കാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അവർ ആരെല്ലാം? ഉത്തരം, അയൽവാസികൾ, വീട്ടുകാർ, നാട്ടുകാർ, കൂട്ടുകാർ. എല്ലാവരുമായി നാം നന്മയിൽ വർത്തിക്കണം.
ചോദ്യം നാല്, അൽ കഹ്ഫ് സൂറത്തിൽ കർമ്മങ്ങൾ പാഴായി പോയവർ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചത് ആരെയാണ്? ആരെക്കുറിച്ചാണ് അള്ളാഹു താല സൂറത്ത് കഹ്ഫിൽ കർമ്മങ്ങൾ പാഴായി പോയവർ എന്ന് വിശേഷിപ്പിച്ചത്? ഉത്തരം, അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ വിശ്വസിക്കാതെ ജീവിതത്തിൽ എത്ര പുണ്യകർമ്മങ്ങളും ചെയ്താലും പരലോകത്ത് അതിന് യാതൊരു പ്രതിഫലവും ലഭിക്കുന്നതല്ല. അവരെയാണ് കർമ്മങ്ങൾ പാഴായി പോയവർ എന്ന് വിശേഷിപ്പിക്കുന്നത്. അഞ്ച്, മുനാഫിക്കുകൾക്ക് ഏറ്റവും പ്രയാസമുള്ള നിസ്കാരങ്ങൾ ഏവ? ഉത്തരം സുബുഹി, ഇശാ. അടുത്തത് അഞ്ച് പൂരിപ്പിക്കാം. ഒന്ന്, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഡാഷ് മൻ യുഹിബ്ബുക ഡാഷ് അമലി ഡാഷ് ഇല്ലാ ഹുബ്ബിക. നമ്മുടെ നാലാമത്തെ പാഠത്തിൽ ഇബാദത്ത് ചെയ്യാൻ ഇഷ്ടമാണോ എന്ന പാഠത്തിൻ്റെ അവസാനത്തിൽ ഓർമ്മിക്കാം എന്ന് പറഞ്ഞിട്ടൊരു ഹദീസ് തന്നിട്ടുണ്ട്. അതാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പം എന്താണ് ഉത്തരം? അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഹുബ്ബുക വ ഹുബ്ബ മിൻ യുഹിബ്ബുക വ ഹുബ്ബ അമലിൻ യുഖദ്ദിബുനാ ഇലാ ഹുബ്ബിക. ആറാമത്തെ ചോദ്യം, അവസാനത്തെ ചോദ്യം, കള്ളികളിൽ അസ്മാൽ ഹുസ്ന എഴുതാം. ഉത്തരം അല്ലാഹു, അർ-റഹ്മാൻ, അർ-റഹീം, അൽ മലിക്, അൽ ഖുദ്ദൂസ്, അൽ സലാം, അൽ മുഅ്മിൻ, അവസാനം അൽ മുഹൈമീൻ. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി എൻ്റെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ.